ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. 595 രൂപ മാത്രം, അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. എല്ലാത്തിന്റെയും ബോഡി പോർഷൻ വരുന്നത് നല്ലൊരു മാമ്പഴമഞ്ഞ കളറിൽ ഗോൾഡന്റെ ബുട്ടാസോട് കൂടിയാണ് വരുന്നത്. അതിന്റെ 5 ഷെയ്ഡുകളാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് എല്ലാം 5 ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ എല്ലാത്തിനും മാമ്പഴമഞ്ഞ കളറാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു യെല്ലോ കളറിൽ ഇങ്ങനെ ഒരു ബുട്ടാസ് വരും. പല്ലുതാ ഇങ്ങനെ ഇത്രയും നല്ലൊരു ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ നിറയെ ടാസിൽസ് വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു കളക്ഷനാണ് കേട്ടോ. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻസ് വരുന്നത്. ഇത് അത്ര ഒതുങ്ങി അങ്ങനെ നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ. എന്നാൽ നമ്മൾ തേച്ച് പ്ലീറ്റ്സ് ഒക്കെ പിടിച്ച് വെച്ച് ഉടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ ബുട്ടാസ് വന്നിട്ട് സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ ഒക്കെ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. പല്ലുതാ ഇങ്ങനെ വരും. 595 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഈ ഒരു യെല്ലോ ഷെയ്ഡ് അത് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത്രയും വലിയ ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ ഇത് വരുന്നത്. ത്രെഡിന്റെ ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് മെറൂൺ ആണ്. ഇതാണ് ബ്ലൗസ് പീസ്. പല്ലുതാ ഇങ്ങനെ. സെയിം റേറ്റ് ആണ് 595. നെക്സ്റ്റ് ഇത് വരും. സെയിം ഡിസൈനും സെയിം കളറും ഒക്കെയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ആ മാമ്പഴമൊക്കെ പഴുത്ത് വരുന്ന ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. ഇതിന് ബോഡി ഫുള്ള് ആ ഒരു ഡിസൈൻ വരും. പിന്നെ നമ്മൾ ആ കുത്തുന്ന ആദ്യത്തെ ആ പോർഷൻ കുത്തുന്നിടം മാത്രം ഈ ഒരു ചെറിയ ലൈൻസ് മാത്രമാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ബ്ലൗസ് പീസ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ കോൺട്രാസ്റ്റ് വരുന്നത് സഫയർ ഗ്രീൻ ആണ്. 5 ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബുട്ടാസ് വരുന്നുണ്ട് ബ്ലൗസ് പീസിൽ. ഞാൻ ഈ ഇട്ടിരിക്കുന്ന പോലെ തന്നെയുള്ളൊരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ല് വരുന്നത്. സെയിം റേറ്റ് ആണ്, 595 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇത് 3/4 സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള, എത്ര വണ്ണം ഉള്ളവർക്കോ ഹൈറ്റ് ഉള്ളവർക്കോ ഒക്കെ തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് കുറഞ്ഞാണേലും ബ്ലൗസ് പീസിനൊന്നും കുറവ് വരുന്നില്ല, സാരിയുടെ ലെങ്തിനൊന്നും കുറവ് വരുന്നില്ല കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. 595 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാണ്. കോൺട്രാസ്റ്റ് മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം ബോഡി പോർഷൻ സെയിം കളറും സെയിം ഡിസൈനും ആണ് കേട്ടോ വരുന്നത്. ഇതാണ് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡിൽ വരും. ബ്ലൗസിൽ നിറയെ ഗോൾഡന്റെ ബുട്ടാസ് വരുന്നുണ്ട്. സ്ലീവിലും ആ ഒരു ഗോൾഡന്റെ ബോർഡർ വരുന്നുണ്ട്. പല്ലു ഇതാ ഇങ്ങനെ ഇത്രയും തിക്ക് വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റേറ്റ് കൂടിയ സാരിയുടെ ഒക്കെ അതേ ഡിസൈനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പല്ലുവിൽ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. 595 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഓണത്തിന്റെ പാവാടയും ബ്ലൗസുമാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബ്രൊക്കേഡിന്റെ ആണ് കേട്ടോ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൗസിന്റെ ഗോൾഡന്റെ താഴോട്ടൊരു പടി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു പീസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 675 ആണ്. ഇതിൽ നമുക്ക് സൈസ് വരുന്നത് 1 വയസ്സ് തൊട്ട് 5 വയസ്സ് വരെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. പാവാടയ്ക്കെല്ലാം ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസിന്റെ ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഈ ഒരു ഡിസൈൻസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. 1 വയസ്സ് തൊട്ട് 5 വയസ്സ് വരെയാണ്. നെക്സ്റ്റ് വരുന്നതും പാവാടയും ബ്ലൗസും തന്നെയാണ് കേട്ടോ. ഓണത്തിന്റെ പാവാടയും ബ്ലൗസും തന്നെയാണ്. ഇത് നമ്മുടെ നല്ല കോട്ടൺ തുണി, അതായത് നമ്മുടെ സാധാരണ കോട്ടൺ തുണി ഉണ്ടല്ലോ, കോട്ടന്റെ സെറ്റിന്റെ തുണിയാണ് വരുന്നത്. വിത്ത് ലൈനിങ് വെച്ചിട്ടാണ് വരുന്നത്. ഇതിന് ബോർഡർ വരുന്നത് കോപ്പറാണ് കേട്ടോ. ബ്ലൗസ് നോക്കിയാൽ നല്ല രസമുള്ള ബീഡ്സ് വർക്കാണ് ബ്ലൗസിൽ ഫുള്ള് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് സൈസ് വരുന്നത് 26 തൊട്ട് 30 വരെയാണ് സൈസ് വരുന്നത്. ഇതിന്റെ വേറൊരു കളറും കൂടി ഉണ്ട്, ഗ്രീൻ ഷെയ്ഡും കൂടി ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 729 ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ വരുന്നത് സിൽവർ ആണ് ബോർഡർ വരുന്നത്. ആദ്യം ഞാൻ കാണിച്ചത് കോപ്പർ ആയിരുന്നു, ഇത് സിൽവർ വരുന്നുണ്ട്. വിത്ത് ലൈനിങ് എല്ലാം വെച്ചിട്ടാണ് പാവാടയും ബ്ലൗസും സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. 26 തൊട്ട് 30 വരെയാണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. റേറ്റ് വരുന്നത് 729 തന്നെയാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ ഷോപ്പിൽ കാര്യമുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോയിൽ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുള്ളത് കൊണ്ട് ഇന്ന് ഞാൻ സാരിയുടെ കൂടെ ഒന്ന് പെട്ടെന്ന്, ഇനി നമുക്ക് ടൈമില്ലല്ലോ, ഓണം അങ്ങ് എത്താറായതുകൊണ്ട് ടൈമില്ലാത്തതുകൊണ്ട് പെട്ടെന്നൊന്ന് കാണിച്ചു പോകുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ നല്ലൊരു ബ്രൊക്കേഡിന്റെ ബ്ലൗസാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. ഏതാണോ പാവാട വരുന്നത് ആ സ്കേർട്ടിന്റെ ഇവിടെ ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സിബെല്ലാം വെച്ചിട്ട് തയ്ച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ 26 തൊട്ട് 30 വരെയാണ് സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. അതിന്റെ സ്കേർട്ട് ഇത് വരും, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. 650 ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ടിഷ്യൂല് വരുന്ന നല്ലൊരു അജ്രക്ക് ഡിസൈനോട് കൂടി വന്നിട്ടുള്ളൊരു സ്കേർട്ടാണ്. ഇതും വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. സൈസസ് വരുന്നത് 30 തൊട്ട് 34 വരെയാണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിരിക്കുന്നത്. 925 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് കാണിച്ചു തരാം. ഏതാണോ പാവാടയിൽ ഡിസൈൻ വരുന്നത് അത് തന്നെയാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു അജ്രക്കിന്റെ ബ്ലൗസാണ് വിത്ത് ലൈനിങ് ഉൾപ്പെടെ. 925 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ടിഷ്യൂലാണ് വരുന്നത്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതാ ഫുള്ള് അജ്രക്കിന്റെ ബോർഡർ ഇത്രയും വീതിയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വള്ളിയാണ് കൊടുത്തിരിക്കുന്നത്. വള്ളിയുടെ അറ്റത്തും ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
28 ആണ് അത് സൈസ് വരുന്നത്. 28 തൊട്ട് 32 വരെയാണ് കേട്ടോ നമുക്ക് സൈസ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് കേട്ടോ. സ്കേർട്ടും ടോപ്പും ദാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 985 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇത് 34 ആണ് സൈസ്. 30 തൊട്ടിട്ട് 34 വരെയാണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിരിക്കുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെ എല്ലാം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത് കേട്ടോ. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുണ്ട് പാവാടയ്ക്ക്. ഇതും അജ്രക് ഡിസൈൻ തന്നെയാണ് വരുന്നത്. അജ്രക്കിന്റെ പീസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. പാവാട ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും എന്താ ഇത് വരും കേട്ടോ. ഏതാണോ ബോർഡർ കൊടുത്തിരിക്കുന്നത് അത് തന്നെയാണ് ബ്ലൗസ് പീസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് എല്ലാം വെച്ചിട്ട് സിബും എല്ലാം വെച്ച് സ്ലീവൊക്കെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. 985 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിലൊരു മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസിന്റെ ഫ്രണ്ടിലെ നെക്കിലായിട്ടൊരു മിറർ വർക്ക് വരുന്നുണ്ട്. 30 തൊട്ട് 34 വരെയാണ് സൈസസ് ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് ആ ടിഷ്യൂവിൽ തന്നെ വരുന്ന നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന പാവാടയാണ് കൊടുത്തിരിക്കുന്നത്. സ്കേർട്ടാണ് വരുന്നത്. 1195 ആണ് റേറ്റ് വരുന്നത്. ഇതിന് സ്കേർട്ടിന് വിത്ത് ലൈനിങ് അറ്റാച്ച് അല്ല, ബ്ലൗസിന് വിത്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വാടാമല്ലി ഷെയ്ഡില് നെക്കില് നല്ലൊരു ബോട്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഫുൾ ഇങ്ങനെ മിറർ അല്ല കേട്ടോ, സോറി, ബീഡ്സ് വർക്ക്, ഗോൾഡന്റെ ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ബാക്കിലെല്ലാം സിബെല്ലാം വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന വെച്ച് തയ്ച്ചിരിക്കുന്നതാണ്. ഇതിൽ നമുക്ക് സൈസ് വരുന്നത് 38 തൊട്ട് 42 വരെയാണ് കേട്ടോ സൈസസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ അതിന്റെ ഞാനിപ്പോൾ കാണിച്ച സെയിം തന്നെയാണ്. ഡിസൈന് മാത്രം, ഡിജിറ്റൽ പ്രിന്റ് ഡിസൈന് മാത്രം വ്യത്യാസം വരുന്നുണ്ട്. ആദ്യം ഞാൻ കാണിച്ച പൂവല്ല കേട്ടോ ഇതിന് വരുന്നത്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്, 1195 തന്നെയാണ് റേറ്റ് വരുന്നത്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ബ്ലൗസ് ഇത് വന്നിട്ട് ആ ഒരു നെക്കിൽ ആ ഒരു ബീഡ്സ് വർക്ക്, ബ്ലൗസിന് വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. 1195. സൈസ് വരുന്നത് 38 തൊട്ട് 42 വരെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതായത് വരും. ഇപ്പം ഞാൻ ആ കാണിച്ച സ്കേർട്ട് തന്നെയാണ്. ബ്ലൗസിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇത്രയോ നല്ല ഹെവി ബീഡ്സ് വർക്കാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. 38 തൊട്ട് 42 വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ സ്കേർട്ട് ഇത് വരും. ഇത് കണ്ടോ, ഇത്രയും വലിയ ഇത്രയും പ്ലീറ്റ്സ് എല്ലാം ഇട്ട് വരുന്ന സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്ന പാവാടയാണ് കേട്ടോ. ഇങ്ങനെ വരും. അതിന്റെ സ്കേർട്ടിന്റെ താഴെയായിട്ട് ഈ ഒരു ഗ്രീൻ ഡിസൈൻ വരുന്നുണ്ട്. ആ ഡിസൈൻ അനുസരിച്ചുള്ള ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. രണ്ടും കൂടെ പിടിച്ച് ഒന്നിച്ച് കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇതാ ബ്ലൗസിൽ ഇതാണ് കേട്ടോ. നെക്കിൽ ഇത്രയും നല്ല ചെറിയ കട്ട് ബീഡ്സ് ഗോൾഡന്റെ വെച്ചിട്ടുള്ള വർക്കാണ്. ഇതെല്ലാം സിബെല്ലാം വെച്ചിട്ട് തയ്ച്ച് വന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന സിബ് വെച്ചിട്ടുണ്ട്. 38 തൊട്ട് 42 വരെയാണ് സൈസസ് ഉള്ളത്. 1195 തന്നെയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് ഇതാണ് കേട്ടോ. നല്ലൊരു ടിഷ്യൂല് ബോക്സ് പ്ലീറ്റ് എല്ലാം ഇങ്ങനെ ബോക്സ് പ്ലീറ്റ് എല്ലാം അടിച്ചിട്ട് വരുന്ന ഒരു സ്കേർട്ടാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് കോട്ടനയിൽ വന്നിരിക്കുന്ന നല്ലൊരു ഗോൾഡന്റെ ചെറിയൊരു ബുട്ടാസ് വരുന്ന ഒരു ബ്ലൗസ്. ബ്ലൗസിനും വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. 969 റേറ്റ് വരുന്നത് കേട്ടോ. ഇത് വരുന്നത് 42 സൈസ് വരുന്നത്. നമുക്ക് ഈ ഒരു സൈസസ് മാത്രമേ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ചില പീസൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു സൈസ് മാത്രം വന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ധാവണി സെറ്റാണ് കേട്ടോ. ഇത് പാവാട എല്ലാം ലൈനിങ് ഉൾപ്പെടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. ഇതില് ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ വരും. ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഡിസൈൻ വരും. 1695 റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ധാവണി, അതായത് നമ്മൾ ഉടുക്കുന്ന സാരി പോർഷൻ, അത് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. അതിലും ഡിസൈൻ വരുന്നുണ്ട്. ഗോൾഡന്റെ ഒരു നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. പല്ലു ഇതാണ് കേട്ടോ. നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. 1695. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ അതിനോട് സെയിം വരുന്ന, ഏതാണോ ഇതിൽ കളർ വരുന്നത് അതിനോട് സെയിം വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പല കളറുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഇതാണ് നല്ല ഭംഗിയുള്ളൊരു ഗോൾഡന്റെ ടിഷ്യൂ ആണ് പാവാട വരുന്നത് കേട്ടോ. ടിഷ്യൂ മെറ്റീരിയലിൽ ഇത്രയും നല്ലൊരു ഡിജിറ്റൽ ഫ്ലവർ കോപ്പർ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിനും വിത്ത് ലൈനിങ് എല്ലാം ഉൾപ്പെടെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. 1615 റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഇത്തിരി വലിയ കുട്ടികളുടെ, അതായത് കോളേജ് ഫംഗ്ഷൻ ഒക്കെ പറ്റുന്ന, +2 മുതൽ കോളേജ് ഫംഗ്ഷൻ ഒക്കെ പറ്റുന്ന ആ ഒരു അളവിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ബ്ലൗസ് പീസ് നല്ലൊരു സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും കൂടെ കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. അതിന്റെ ധാവണി വരുന്നത് ഗോൾഡന്റെ ഇങ്ങനെ ഈ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ധാവണിയാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഡിജിറ്റൽ ഡിസൈനാണ്, ഫ്ലവർ ഡിസൈൻ ഒക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. താഴോട്ട് വരുമ്പോഴത്തേക്ക് നല്ല തിക്കായിട്ട് വരുന്നൊരു ഇത്രയും വീതിയിൽ വരുന്ന ഒരു ഗോൾഡന്റെ ബോർഡർ, അതിൽ ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. 1705 കേട്ടോ റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ അതിന് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഒന്നിച്ച് വെച്ച് കാണിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഉടുത്ത് കാണിക്കേണ്ട പ്രായവും കഴിഞ്ഞു പോയി. ഇത് ബ്ലൗസ് പീസാണ്, അല്ലെങ്കിൽ ഞാൻ ഉടുത്തിട്ട് കാണിച്ചേനെ. അത് പറ്റത്തില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ധാവണി വരുന്നത് കേട്ടോ. ഇത്രയാണ് ധാവണിക്ക് നീളം എല്ലാം വരുന്നത് കേട്ടോ. ഇത് ഉടുക്കുന്ന മുന്നോ ഇതാണ് വരുന്നത് ധാവണി. നമ്മൾ മേളിലോട്ട് ഇടുന്ന ധാവണിയാണ് വരുന്നത്. 1705 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ കാണിച്ചത് ഗ്രീൻ ആണെങ്കിൽ ഇത് നല്ലൊരു ഡാർക്കായിട്ട് വരുന്നൊരു മെറൂൺ ഷെയ്ഡ്. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. സ്ലീവിൽ ഈ ഒരു നല്ലൊരു കസവിന്റെ ബോർഡർ വരുന്നുണ്ട്.
ഇതിന്റെ ധാവണി സെയിം തന്നെയാണ് കേട്ടോ. ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷനാണ്. 1705 ആണ് റേറ്റ് വരുന്നത്. സ്കേർട്ട് വിത്ത് ലൈനിങ് ഉൾപ്പെടെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ലൊരു കോപ്പർ കളറിൽ ആ കോപ്പറോട് കൂടി ഡാർക്കായിട്ട് വരുന്ന ഒരു ബോർഡർ വിത്ത് ലൈനിങ് ഉൾപ്പെടെ. അതിന് നല്ലൊരു മയിലിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. മയിൽപ്പീലി മയിലിന്റെ ഡിസൈനും. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. 2365 ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ്. അതിന്റെ ധാവണി വരുന്നത് ഇതാണ് കേട്ടോ. ഏതാണോ പാവാടയിൽ ഡിസൈൻ വരുന്നത് അത് തന്നെയാണ് ധാവണി വരുന്നത്. ഇത് നമ്മൾ ഇടുന്ന തുമ്പിന്റെ അറ്റത്തായിട്ട് പുറകിലോട്ട് ഇടുന്നിടത്ത് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇത് നമ്മുടെ ലാസ്റ്റത്തെ ആണേ. ഇതാ ഇങ്ങനെ വരും. ഇനി ഓണത്തിന്റെ തന്നെയായിട്ട് വേണ്ടെന്നുള്ളവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതും ഇനി സൈഡ് മാത്രം കൂട്ടി അടിച്ചാൽ മതി. ബാക്കി ഇങ്ങനെ ലൈനിങ് എല്ലാം വെച്ചിട്ട് അറ്റാച്ച് ചെയ്താണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിൽ ഇത് ഫുള്ള് സ്ലീവാണ് കേട്ടോ വരുന്നത്. സ്ലീവിൽ നീളത്തിലുള്ള അതൊരു സ്ലീവിന് പറ്റുന്നൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ധാവണി വരുന്നത്. റേറ്റ് 1700 സംതിങ് ആണ് കേട്ടോ അതിന്റെ റേറ്റ് വരുന്നത്. റേറ്റ് ഞാൻ പെട്ടെന്ന് നോക്കിയിട്ട് കണ്ടില്ല. 1700 സംതിങ് വരും. ഇങ്ങനെ വരും. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചതിന്റെ റേറ്റ് വരുന്നത് 1799 ആയിരുന്നു കേട്ടോ ലാസ്റ്റത്തെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.